ഒരു ചാണ് ദൂരത്താ സൂര്യൻ, ഒരു ചാണ് ദൂരത്താണ് സൂര്യൻ. ആ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോ അന്ന് രക്ഷിക്കാനായിട്ട് ആരുമില്ല. അന്ന് ഓടി വരുന്നൊരു നേതാവുണ്ട്. നമ്മുടെ നാട്ടിലെയോ മറ്റുള്ള രാഷ്ട്രീയക്കാരോ നേതാക്കന്മാരൊന്നുമല്ല, അന്ന് ഓടി വരുന്നൊരു നേതാവുണ്ട്. അത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വന്നിട്ട് എന്ത് ചെയ്യുന്നൊരു സുജൂദിൽ കിടക്കുന്ന, സുജൂദിൽ കിടക്കും. എല്ലാ നബിമാരും നട്ടോട്ട് ഓടുക. നമ്മുടെ വാപ്പ നമ്മളെ വിട്ടുപോയി, ഉമ്മ വിട്ടുപോയി. അപ്പൊ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ നമുക്ക് വല്ലതും സംഭവിച്ചാൽ അവിടെ വാപ്പയും ഭാര്യയും ഭർത്താവും കൂടെ ഉണ്ടാവും. ആ മഹ്ശറിൽ എല്ലാവരും ഇട്ടുപോയി, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ തന്നെ ഉണ്ട്. ഇപ്പൊ എല്ലാവരും ഓടി നടക്കുക. ആ സമയത്ത് നമുക്ക് വേണ്ടി രക്ഷക്കായി ശഫായത്തിനായി വരുന്ന നേതാവാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി. സുജൂദിൽ വീഴും. അള്ളാഹു പറയും, ഇർഫ റൈസക യാ മുഹമ്മദ്, മുഹമ്മദെ തല ഉയർത്തും. എന്താ വേണ്ടത് ചോദിച്ചോ, സൽ ചോദിച്ചോളി, എന്താ വേണ്ടത്, തുഴത്ത തരാം എന്ന് പറയും. അങ്ങനെ നബി തങ്ങൾ പറയും, എന്റെ ഉമ്മത്ത് വെയിലത്താ, എന്റെ ഉമ്മത്ത് ദാഹിച്ചു വളഞ്ഞ് കഷ്ടപ്പെട്ട് നിൽക്കുക, വേർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുക. ചില ആൾക്കാരുടെ ഞെരിയാടി വരെ വിയർപ്പിലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ, ചിലരുടെ മുട്ടുവരെ വിയർപ്പിലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ, ചിലർ അരഭാഗം വരെ, ചിലർ കഴുത്തുവരെ, ചിലർ മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കും. അവനവൻ ചെയ്ത തെറ്റുകളുടെ ഗൗരവം അനുസരിച്ചാണ് വിയർപ്പ്. ആ സമയത്ത് നമ്മുടെ നബി വന്നിട്ട്